ഹായ് ഗെയ്സ്, ആലി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അസ്മ, നമ്മോടൊപ്പം T P Ibrahim. Good morning sir.
Good morning madam, പറയൂ.
സർ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്?
ഇന്നത്തെ ദിവസത്തിന് വലിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാൻ പലപ്പോഴും പലരോടും പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേകതയാണിത്. എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ച ദിവസം കൂടിയാണ് ഈ ദിവസം. എൻ്റെ കണ്ണുകൾ മരണപ്പെട്ടത് ഈ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഏറ്റവും കൂടുതൽ ചിന്തിക്കുകയും എൻ്റെ കഴിഞ്ഞ കാലം ഓർത്തെടുക്കുക കൂടി ചെയ്യുന്ന ദിവസമാണിത്. എൻ്റെ വ്യത്യസ്ത മേഖലകളിലെ അനുഭവങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയും പ്രധാനപ്പെട്ടൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം.
സർ, ജന്മനാൽ കാഴ്ചയില്ലാത്ത വ്യക്തിയാണോ?
തീർച്ചയായിട്ടും. അത് പറയുന്നതിന് മുമ്പ് എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞൊരു കഥയുണ്ട്. കഥയല്ല കേട്ടോ, സത്യത്തിൽ ഇത് നടന്നൊരു സംഭവമാണ്. എൻ്റെ ഉമ്മ എന്നെ എട്ട് മാസം ഗർഭം ധരിച്ചിരിക്കെ ഒരു ദിവസം ഉമ്മ വൈകുന്നേരം ചായ ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം അടുപ്പിൽ വെച്ചു. അന്നത്തെ അടുപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന അടുപ്പ് പോലെയുള്ള അടുപ്പല്ല. കാരണം അന്ന് ചെറിയ വീടാണ്. അതുകൊണ്ട് തന്നെ അടുപ്പ് ഇരുന്ന് കത്തിക്കുന്ന അടുപ്പാണ്. ഈ രണ്ട് കല്ലൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ മണ്ണ് കൊണ്ട് തേച്ചിട്ടുണ്ടാക്കുന്ന അടുപ്പ്. മുമ്പ് ഒട്ടുമിക്ക വീടുകളിലും ഇങ്ങനത്തെ അടുപ്പാണ് ഉണ്ടായിരുന്നത്. തന്നെ ഇതേ അവസ്ഥയാണ് എൻ്റെ വീട്ടിലും. ആ അടുപ്പിന് പ്രത്യേകതയുണ്ട്. അത് ഇരു ഒന്നുകിൽ ഇരുന്ന് കത്തിക്കണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ കുമ്പിട്ട് നിന്ന് കത്തിക്കണം. വല്ല ചമ്മലോ ഉണങ്ങിയ കുറുന്തോട്ടി, ഉണങ്ങിയ അപ്പ, വീടിൻ്റെ ചുറ്റുഭാഗത്തും അന്ന് മുളക്കൂട്ടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ മുളയുടെ ഇല, ഇതൊക്കെയാണ് അന്ന് കത്തിക്കാൻ ഉപയോഗിച്ചിരുന്നത്. വിറകൊന്നും വാങ്ങാറില്ല. അങ്ങനെ ഉമ്മ എന്ത് ചെയ്യാണ്, തീ കത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ചായക്ക്. വെള്ളം തിളച്ചു കൊണ്ടിരിക്കുന്നു. ഉമ്മ ചായ പഞ്ചസാരൊക്കെ ഇട്ട് ഈ ചായ കുമ്പിട്ട് നിന്നിട്ട് താഴേക്ക് ഇറക്കി വെക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങ് ഇറക്കി വെക്കുമ്പോൾ പെട്ടെന്ന് കയ്യ് തെന്നി വെള്ളം കാലിലേക്ക് മറിഞ്ഞു വീണു. നിങ്ങൾ ഓർക്കണം, അന്ന് ഉമ്മ എട്ട് മാസം ഗർഭിണിയാണ്. കാരണം കാലാകെ പൊള്ളി, ആകെ പൊള്ളിച്ചൊരവസ്ഥ. ഉമ്മാക്കത് പറയുമ്പോൾ തന്നെ സങ്കടമുണ്ട്. പക്ഷേ ഈ ഈ ഒരു ഗർഭാവസ്ഥയിൽ ആശങ്കയുണ്ട്, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ? ആ ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ആ സമയത്ത് നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ അപ്പോഴേക്കും ഉമ്മ എന്ത് ചെയ്യുന്നു, ഉച്ചത്തിൽ അട്ടഹസിക്കാൻ തുടങ്ങി. അയൽവാസികളൊക്കെ ഓടി വരാൻ തുടങ്ങി. എല്ലാവരും ഓടി വന്ന് പൊള്ളിയ ഭാഗത്ത് ഉപ്പ് പുരട്ടലും തേന് പുരട്ടലും പല രീതിയിലും നാട്ടു ചികിത്സകൾ നടത്തി. അപ്പോൾ ഉമ്മ ഹോസ്പിറ്റലിൽ പോയില്ല. ആരും ഉമ്മയോട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ടുമില്ല. ഈ പൊള്ളിച്ച പൂർണ്ണമായും മാറിയിട്ടില്ല. എൻ്റെ കുട്ടിക്കാലത്ത് താമസിച്ചിരുന്നത് ഞങ്ങളുടെ സ്ഥലത്തായിരുന്നില്ല, ഒരു തങ്ങളുടെ സ്ഥലത്തായിരുന്നു. ഈ സ്ഥലം നോക്കൽ എൻ്റെ വല്യമ്മയും ഉമ്മയൊക്കെ ആയിരുന്നു.
അന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ തങ്ങൾ വീട്ടിൽ വന്നു. തങ്ങളോട് ഉമ്മ കാര്യം പറഞ്ഞു. കാരണം ഉമ്മക്ക് ഈ തങ്ങന്മാരെ ഭയങ്കര വിശ്വാസമാണ്. അവർ വെള്ളം തന്നാൽ, ഊതി തന്നാൽ അത് പെട്ടെന്ന് മാറിക്കിട്ടും. നല്ലൊരു വിശ്വാസിയായിരുന്നു ഉമ്മ. അങ്ങനെ ഉമ്മ തങ്ങളോട് കാര്യം പറയുന്നു. തങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നു, അതിൽ മന്ത്രിച്ച് ഊതി കൊടുക്കുന്നു. ഉമ്മ അതൊക്കെ കാലിൽ പുരട്ടി വെള്ളം കുടിച്ചു. പക്ഷേ പൂർണ്ണമായിട്ടും അസുഖം മാറിയിട്ടൊന്നുമില്ല. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞു. ആഴ്ച കഴിഞ്ഞപ്പോഴാണ് എൻ്റെ തൊട്ടടുത്ത അയൽവാസി ഒരു സ്ത്രീ വീട്ടിൽ വന്നു ഉമ്മയോട് ചോദിച്ചു, എടി നമ്മൾ പോവില്ലേ, ഇന്ന് ആചാര്യ വിളിച്ചിട്ടുണ്ട്, ഇന്ന് ഞാറ് പറിക്കണ ദിവസമാണ്, ഞാറ് പറിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മ ഇത് കേട്ടെടുത്ത് ചാടി, ആ ഞാണ്ട് പോവാ. അപ്പോഴേക്കും ഉമ്മ ഇതൊക്കെ മറന്നു. ഈ കാല് പൊള്ളിയത് ഒരു മാസം ഗർഭിണിയായ കാര്യം എല്ലാം ഉമ്മ പറന്നു. ഉമ്മ ഉമ്മ ഈ സ്ത്രീയുടെ കൂടെ ഞാറ് പറിക്കാൻ ചെന്നു. അന്ന് ഞാറൊക്കെ പറിച്ചു. ഏകദേശം രണ്ടോ മൂന്നോ ദിവസത്തെ ഞാറ് പറി ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രാവിലെ നല്ല മഴയാണ്. ഉമ്മ എന്നെ പ്രസവിക്കുകയാണ്. അപ്പോഴേ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഗർഭാവസ്ഥയിൽ എന്ത് അപകടം സംഭവിച്ചാലും, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള ഡോക്ടറെ പോയി കാണണം, ഹോസ്പിറ്റലിൽ എത്തണം. നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്താതിരുന്നാൽ ചിലപ്പോൾ അതൊരു പ്രശ്നമായി മാറിയേക്കാം. ഉമ്മക്ക് ഇങ്ങനൊരു പ്രശ്നം സംഭവിച്ചത് കൊണ്ടാണ് എൻ്റെ കാഴ്ച പോയത് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതൊരു കാരണമായേക്കാം. അതുകൊണ്ടാണ് ഞാൻ ഗർഭിണികളായ സ്ത്രീകളോട് പറയുന്നത്, എന്ത് പ്രശ്നം സംഭവിച്ചാലും നിങ്ങൾ നാട്ടു ചികിത്സ നടത്തരുത്. തീർച്ചയായിട്ടും നിങ്ങളെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകണം, ഡോക്ടറെ കാണിക്കണം. നിങ്ങൾ നിങ്ങളെ സേഫാക്കണം, നിങ്ങളെ വയറ്റിലുള്ള കുഞ്ഞിനെ സുരക്ഷിതമാക്കണം. പിന്നീട് എൻ്റെ ജനനശേഷം എന്ത് സംഭവിച്ചു, അത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും. Okay, thank you so much.